വേനൽക്കാലത്ത് സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതുമായ സമയങ്ങളിൽ നമ്മുടെ നാടിന് ഒരു പ്രത്യേക ഭംഗിയാണ്. ആ ഭംഗി ആസ്വദിക്കാനായി വേനൽക്കാലത്തെ യാത്രകളെന്നും അതിരാവിലെ ആരംഭിക്കാൻ ശ്രമിക്കാറുണ്ട്. രാവിലെ 5 മണിക്ക് തുടങ്ങിയ യാത്ര ഏകദേശം നേരം വെളുത്തു തുടങ്ങുമ്പോഴേക്കും ഇന്നത്തെ ലക്ഷ്യസ്ഥാനമായ Palakkad ജില്ലയിലെ തോലന്നൂരിനടുത്തെത്താറായി. തോലന്നൂരിൽ ഒരു മലയുടെ മുകളിൽ കരിങ്കല്ലുകൊണ്ട് നിർമ്മിച്ച വർഷങ്ങൾ പഴക്കമുള്ള ഒരു കട്ടിലുണ്ട്. ആ മലയുടെ മുകളിലേക്കുള്ള ചെറിയൊരു ട്രക്കിങ്ങിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇന്റർനെറ്റിൽ നിന്ന് കിട്ടിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ യാത്ര തുടങ്ങിയത്. എവിടെയാണ്, എന്താണ്, എങ്ങനെയാണ് ഒന്നും അറിയില്ല. ഈ സ്ഥലത്ത് അറിയുന്നവരോട് ചോദിച്ചപ്പോൾ Tholanur ജംഗ്ഷനിലെത്തി ചോദിച്ചാൽ മതി, അവർ വഴി പറഞ്ഞുതരും എന്നാണ് പറഞ്ഞത്. Tholanur ജംഗ്ഷനിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ വെച്ചാണ് ഈ യാത്ര. അവരോട് ചോദിച്ചെങ്കിലും അവർക്ക് ഈ കട്ടിലിനെ കുറിച്ച് വലിയ അറിവൊന്നുമില്ല. കട്ടിൽ കണ്ടിട്ടുണ്ട്, അതിന് പിന്നിലുള്ള സത്യം എന്താണെന്ന് അവർക്കൊന്നും അറിയില്ല. ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട് ആ കട്ടിലിന് പിന്നിൽ. ഇന്റർനെറ്റിലും ഈ കട്ടിലിനെ കുറിച്ച് വലിയ വിവരങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഇവിടെ വരുന്നതിന് മുമ്പ് കുറച്ചു പേരോട് ചോദിച്ചറിഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതുകൂടാതെ ഈ നാട്ടുകാരോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം, എന്താണ് ഈ കട്ടിലിന് പിന്നിലുള്ള സത്യം. മോട്ടോർ ഷെഡിനടുത്ത് വണ്ടി നിർത്തി ഷെഡിനോട് ചേർന്നുള്ള വഴിയിലൂടെ മുന്നോട്ട് പോയാൽ കുന്നു കയറി അവിടെ കട്ടില് കാണാൻ കഴിയും എന്നാണ് പറഞ്ഞത്. ഈ കാണുന്ന കുന്നിന് മുകളിലേക്കാണ് കയറി പോകേണ്ടത്. സമയം ഇപ്പോൾ ഏകദേശം 6 മണി കഴിഞ്ഞു. ഒരു ഭാഗം മുഴുവൻ മലനിരകളും മറ്റൊരു ഭാഗത്തേക്ക് നോക്കിയാൽ മുഴുവൻ നെൽപ്പാടങ്ങളുമാണ്. വേനലായ കാരണം കൊയ്ത്തെല്ലാം കഴിഞ്ഞു. Chulanur മയിൽ സങ്കേതത്തിനടുത്തുള്ളൊരു സ്ഥലമാണ് ഈ Tholanur. അത് കാരണം ഇവിടെ എപ്പോഴും നിറയെ മയിലുകൾ കാണാൻ കഴിയും. ഭാഗ്യമുണ്ടെങ്കിൽ മയിൽ പീലി വിടർത്തി നിൽക്കുന്ന ആ മനോഹരമായ കാഴ്ചകളെല്ലാം കാണാൻ കഴിയും. ചുറ്റുപുറവും ചെറുതും വലുതുമായ കുന്നുകളും മലകളെല്ലാം ഉള്ള കാരണം വഴി ഇത് തന്നെയാണോ എന്ന് സംശയിച്ച് കുറച്ചു നേരം അവിടെ നിന്നു. അപ്പോഴാണ് അതുവഴി ഒരു ചേട്ടൻ വന്നത്. കുറച്ചു ദൂരം മുന്നോട്ട് വന്നിട്ട് കൃത്യമായി വഴി പറഞ്ഞു തന്നിട്ടാണ് ആ ചേട്ടൻ തിരിച്ചുപോയത്. Tholan എന്ന തോലന്നൂരിലെ കാവൽക്കാരൻ്റെ കട്ടിലാണ് ഈ കുന്നിന് മുകളിലുള്ളത് എന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. ഒരുപാട് ഐതിഹ്യങ്ങളുണ്ടെങ്കിലും അതിനെക്കുറിച്ച് കാര്യമായൊന്നും അറിയില്ല എന്നുകൂടി ആ ചേട്ടൻ പറഞ്ഞു. പിന്നെ ഈ തോലൻ്റെ കട്ടിൽ കാണാനായി Palakkad നിന്ന് മാത്രമല്ല ഒരുപാട് നാടുകളിൽ നിന്ന് കേട്ടറിഞ്ഞ ആളുകൾ ഇവിടെ എത്തിപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല. ഇതിലൂടെ അങ്ങ് കയറി ചെന്നാൽ അവിടെ വലിയൊരു പാറക്കല്ലും അതിനോട് ചേർന്നൊരു മരവുമുണ്ട്. അവിടെ നിന്ന് നോക്കിയാൽ തോലൻ്റെ കട്ടിൽ കാണാം എന്നുകൂടി പറഞ്ഞിട്ടാണ് ആ ചേട്ടൻ യാത്ര പറഞ്ഞു പോയത്. ഒറ്റയ്ക്കായ കാരണം ഒന്ന് സൂക്ഷിക്കാൻ പറഞ്ഞു. കാരണം ഒറ്റയ്ക്ക് പോകുന്നവരെ മയിൽ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. വിഷപ്പാമ്പുകളെ കൂടി ഒന്ന് സൂക്ഷിക്കണം എന്നുകൂടി പറഞ്ഞിരുന്നു. വലിയൊരു കല്ലും ചെറിയ മരവും ഇവിടെ നിന്ന് കാണുന്നുണ്ട്. കേട്ടതനുസരിച്ച് അതിനടുത്തെത്തിയാൽ തോലൻ്റെ കട്ടില് കാണാൻ കഴിയും. വേനലിൽ വരണ്ടുണങ്ങി നിൽക്കുന്ന ഒരു സ്ഥലമാണെങ്കിലും നല്ല ഭംഗിയുണ്ട് ഈ സ്ഥലത്തിന്. ഉദിച്ചു വരുന്ന സൂര്യൻ ഈ സ്ഥലത്തെ ഒന്നുകൂടി മനോഹരമാക്കുന്നുണ്ട്. നടന്നു നടന്ന് വഴിയിൽ കണ്ട ചന്ദ്രേട്ടൻ പറഞ്ഞ ആ പാറയുടെ അടുത്തെത്തി. വഴി തെറ്റാതിരിക്കാൻ ഈ പാറ ലക്ഷ്യമാക്കി വന്നാൽ മതി എന്നായിരുന്നു അവർ പറഞ്ഞത്. ഇനിയും മുന്നോട്ട് നടന്നു നോക്കാം.
ഇവിടെ എത്തിയപ്പോൾ ഇന്ന് തേടി വന്ന ആ തോലൻ്റെ കട്ടിൽ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങ് ദൂരെ കാണുന്ന ആ കല്ലുകളിലൊന്നാണ് തോലൻ്റെ കട്ടിൽ. ആ കട്ടിലിനടുത്തേക്ക് പോകുന്നതിന് മുമ്പ് നല്ലൊരു വ്യൂ ഇവിടെ നിന്ന് കണ്ടു. കയറി മുകളിലെത്തിയത് നല്ലൊരു വ്യൂ പോയിന്റിലേക്കാണ്. താഴത്ത് കണ്ട ചേട്ടൻ പറഞ്ഞത് ഇവിടെ നിന്ന് നോക്കിയാൽ മലമ്പുഴ വരെ കാണാൻ കഴിയും. ഇന്ന് നല്ല മഞ്ഞ് മൂടി നിൽക്കുന്നുണ്ട്. അടുത്തുള്ള റോഡടക്കം വൃത്തിയായി കാണുന്നില്ല എന്ന് കരുതി ഭംഗിക്ക് ഒരു കുറവുമില്ല. സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്തുള്ള ആ ഒരു വെളിച്ചവും അപ്പോഴത്തെ ഒരു നിറമെല്ലാമാണ് ഈ സ്ഥലത്തിന്റെ ഭംഗി കൂട്ടുന്നത്. കൃത്യസമയത്താണ് ഇവിടെ എത്തിപ്പെട്ടത്. കുറച്ച് നേരം വൈകിയാണ് എത്തിയിരുന്നെങ്കിൽ ഈ സ്ഥലത്തിന്റെ ഭംഗി ഇതുപോലെ ആസ്വദിക്കാൻ കഴിയില്ല. വേനൽ ചൂട് ഇവിടെ നന്നായി അറിയാൻ കഴിയുന്നുണ്ട്. അതിരാവിലെ ആണേലും ഈ കാണുന്ന മഞ്ഞെല്ലാം കാണുന്നുണ്ടെങ്കിലും ഇവിടെ ചെറിയൊരു ചൂടുണ്ട്. നല്ല വെയിലാവുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് എന്തായാലും താഴെ എത്തണം. ഈ കുന്നിന്റെ ഒരു ഭാഗം കാടും മറ്റൊരു ഭാഗം മുഴുവൻ കൃഷിയിടങ്ങളുമാണ്. താഴെ കണ്ട ചേട്ടൻ പറഞ്ഞ ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു. ഈ മലനിരകളുടെ ഒരു ഭാഗം Tholanur എന്ന ഗ്രാമത്തിന്റെ അതിർത്തി പ്രദേശം കൂടിയാണ്. തോലന്റെ നാട്, അതായത് Tholanur. വർഷങ്ങൾക്ക് മുമ്പ് ഈ നാട്ടിൽ ജീവിച്ചിരുന്ന ഒരാളായിരുന്നു Tholan. Tholanur എന്ന ഈ നാടിന്റെ കാവൽക്കാരൻ. ഈ കാണുന്നതാണ് തോലന്നൂരിലുള്ള തോലന്റെ കട്ടിൽ. നല്ല നീളവും വീതിയുള്ള രണ്ട് കല്ലുകളാണ് മുകളിൽ. താഴെ ആരോ ഒപ്പം അടുക്കി വെച്ച രീതിയിലുള്ള കരിങ്കല്ലുകൾക്ക് മുകളിലാണ് ആ വലിയ രണ്ട് കല്ലുകൾ നിൽക്കുന്നത്. നല്ല ഉയരവും തടിയുള്ള ആൾക്കും ഇതിൽ സുഖമായി കിടക്കാൻ കഴിയും. ഒരു പാറയിൽ നിന്ന് മുറിച്ചെടുത്ത പോലുണ്ട് മുകളിലുള്ള ആ രണ്ട് കല്ലുകൾ കാണുമ്പോൾ. കല്ലുകൾക്കിടയിലായി ഒരു ശൂലം കൂടി കാണാൻ കഴിയുന്നുണ്ട്. ഒരുപാട് ചോദ്യങ്ങൾ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട് ഇവിടുത്തെ ഈ തോലൻ്റെ കട്ടിലിൻ്റെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ. ആരാണ് ഈ Tholan? ഈ നാടിൻ്റെ കാവൽക്കാരൻ മാത്രമായിരുന്നു? അങ്ങനെ പല പല ചോദ്യങ്ങൾ. പക്ഷെ ഈ ചോദ്യങ്ങൾക്കൊന്നും ശരിയായ ഉത്തരം കിട്ടിയില്ല എന്നതാണ് സത്യം. പലരോടും ചോദിച്ചെങ്കിലും പലരും പല പല കഥകളാണ് പറയുന്നത്. ദുർമന്ത്രവാദി, ഒടിയൻ, ദൈവം, നാടിനെ കാത്തിരുന്ന സാധാരണ ഒരു മനുഷ്യൻ, അങ്ങനെ തോലനെക്കുറിച്ചുള്ള പല പല ഉത്തരങ്ങൾ. ആ ഉത്തരങ്ങളിൽ നിന്ന് ഒരു കാര്യം എന്തായാലും ഉറപ്പുവരുത്താം. വർഷങ്ങൾക്ക് മുമ്പ് Tholanur എന്ന ഈ ഗ്രാമത്തിന്റെ കാവൽക്കാരനായിരുന്നു Tholan എന്ന കാര്യം. തോലൻ്റെ കട്ടിലിനടുത്ത് നിന്ന് കുറച്ച് ദൂരത്തേക്ക് നടന്നു വന്നപ്പോൾ ഇവിടെ കുറെ മരങ്ങളും ചെടികളെല്ലാം കാണുന്നുണ്ട്. ഉണങ്ങി നിൽക്കുന്ന മരങ്ങൾക്കും ചെടികൾക്കുമിടയിലായി കുറെ കരിമ്പനകളും നെൽപ്പാടങ്ങളും കണ്ടില്ലെങ്കിൽ Palakkad ഇൻ്റെ കാഴ്ച പൂർണ്ണമാവില്ല. ഈ മരങ്ങൾക്കും ചെടികൾക്കുമിടയിലായി കുറെ മയിലുകളെയും കാണാൻ കഴിഞ്ഞു. പക്ഷെ അതൊന്നും ക്യാമറയിൽ പകർത്താൻ കഴിഞ്ഞില്ല. Chulanur മയിൽ സങ്കേതം അടുത്തായ കാരണം ഇവിടെ എന്തായാലും കുറെ മയിലുകളെ ഉറപ്പായും കാണാൻ കഴിയും. രാവിലെ 8 മണി പോലും ആയിട്ടില്ല. വെയിൽ വന്നു തുടങ്ങി. നല്ല ചൂടുമുണ്ട്. ഇവിടുത്തെ ചെടികളും പുല്ലുകളും ഈ വേനലിൽ വേണ്ടത്ര വെള്ളം കിട്ടാതെ വരണ്ടുണങ്ങി നിൽക്കുകയാണ്. ഒരു മഴ പെയ്തിരുന്നെങ്കിലെന്ന് നമ്മളെപ്പോലെ ആ ചെടിയും പുല്ലെല്ലാം ആഗ്രഹിക്കുന്നുണ്ടാവും. ഇപ്പോഴത്തെ ഈ ചൂടിന് ചെറിയൊരു ആശ്വാസം തന്നെയാണ് വേനൽ മഴ. വരണ്ടുണങ്ങി നിൽക്കുന്ന ചെടികൾക്കെല്ലാം ഇടയിൽ ഈ പൂക്കൾ കണ്ടപ്പോൾ ചെറിയൊരു സന്തോഷം.
Tholan കാവലിനായി തിരഞ്ഞെടുത്ത സ്ഥലവും കൊള്ളാം. ഇവിടെ നിന്നാൽ Tholanur മുഴുവൻ കാണാൻ കഴിയും. തോലന്നൂരുള്ള കോണ്ടാക്ട്സ് എല്ലാം വെച്ച് Tholanur കണ്ട ആളുകളിൽ നിന്ന് തോലനെക്കുറിച്ച് കുറെ അറിയാൻ ശ്രമിച്ചെങ്കിലും കാര്യമായൊന്നും അറിയാൻ കഴിഞ്ഞില്ല എന്നാണ് വാസ്തവം. ഇന്റർനെറ്റിലും കുറച്ച് തപ്പി. ഈ സ്ഥലത്തിന്റെ ഫോട്ടോസ് ഉണ്ടെങ്കിലും അതിൽ കാര്യമായ ഡീറ്റെയിൽസ് ഒന്നും കൊടുത്തിട്ടില്ല. ഇവിടെ വന്ന് കണ്ടതും അറിഞ്ഞതിനേക്കാൾ കൂടുതൽ എന്തൊക്കെയോ ഇവിടെ ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് മനസ്സിലൊരു തോന്നൽ. തോലനെക്കുറിച്ച് പൂർണ്ണമായൊന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല. അറിഞ്ഞതിനേക്കാൾ കൂടുതൽ അറിയാത്ത കാര്യങ്ങളാണ് ഇവിടെയുള്ളത്. ഇവിടെ ചുറ്റുവട്ടത്തായി കുറെ നന്നങ്ങാടികളും ഗുഹയും വറ്റാത്തൊരു ഉറവയെല്ലാം ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ കൃത്യമായി അത് എവിടെയാണെന്നറിയില്ല. ഒരാളുടെ സഹായത്തോടു കൂടിയല്ലാതെ അത് കണ്ടുപിടിക്കാനും പറ്റില്ല. ഇവിടെ വന്നപ്പോൾ അതെന്തായാലും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. വേനൽക്കാലത്തെ ഈ സ്ഥലത്തിൻ്റെ ഭംഗിയാണ് ഞാൻ ഇന്ന് പകർത്തിയെടുത്തത്. മഴക്കാലത്ത് ഇവിടെ വന്നാൽ വേറൊരു ഫീലായിരിക്കും ഈ സ്ഥലത്തിന്. വെയിൽ കൂടുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് യാത്ര തിരിക്കണം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയി വീണ്ടും വരാം.